ഇന്നത്തെ റെസിപ്പി ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പലഹാരം തയ്യാറാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റവ ഉപയോഗിച്ചിട്ടാണ് ഈ പലഹാരം ഞാൻ തയ്യാറാക്കുന്നതിന്. ആദ്യം തന്നെ ഒരു മുട്ട എടുത്ത് നമുക്കൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് പാലെടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പിന് പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഈ കോഴിമുട്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി യോജിപ്പിച്ചെടുക്കാം. മധുരത്തിനായി രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും വീണ്ടും നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു കപ്പ് പാലിന് ഒരു കപ്പ് റവയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പാനിലോട്ട് ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവമായിരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണയുന്നതിന് വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. കൈക്ക് കൊള്ളുന്ന ചൂടായതിന് ശേഷം അതൊന്ന് കുഴച്ച് കയ്യിൽ കുറച്ച് എണ്ണ തടവി ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ച് പരത്തിയെടുക്കുന്നുണ്ട്. വീണ്ടും ചെറിയ ഒരു ഉരുള എടുത്ത് കയ്യിൽ വെച്ച് പരത്തി ഇങ്ങനെ ഞാൻ ആ മാവ് മുഴുവനും പരത്തിയെടുത്തു. ഇനി നമുക്ക് ഇത് പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി നമുക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത് തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് ഇപ്പോൾ അത് രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് പാനിലേക്ക് ബാക്കിയുള്ള പരത്തിയതും കൂടി ഇട്ട് കൊടുക്കാം. അതും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.